ശിക്ഷാവിധി അതിൽ സ്വാഭാവികമായിട്ടും കുറ്റക്കാരെന്ന് കണ്ടെത്തുമ്പോൾ തന്നെ ഗൂഢാലോചന തെളിയിക്കപ്പെട്ടിട്ടില്ല, അവർക്ക് ശിക്ഷ കിട്ടില്ല എന്നുള്ളതെല്ലാം തന്നെ ഒരു വിഷമമായി കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്. എന്തായിരിക്കും ഇതിൻ്റെ തുടർ നടപടികളായി വരിക? എപ്പോഴായിരിക്കും ഈ വിധി പ്രസ്താവിക്കുക, ശിക്ഷ പ്രഖ്യാപിക്കുക?
ആ മാർഷലെ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രതികളുടെ ശിക്ഷാവിധി ജനുവരി മൂന്നിലേക്ക് മാറ്റിയിരിക്കുന്നു കോടതി. പ്രതികളുടെ വാദം ആ കോടതി കേട്ടു. പലരും കോടതി മുമ്പാകെ പറഞ്ഞത് പ്രായമായ മാതാപിതാക്കളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, അവരെ സംരക്ഷിക്കണം, അതുകൊണ്ട് ശിക്ഷയിൽ പരമാവധി ഇളവ് നൽകണം എന്ന ആവശ്യമാണ് പ്രതികൾ മുന്നോട്ട് വെച്ചത്. പക്ഷേ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന ആവശ്യം പ്രോസിക്യൂഷന്റെ ഭാഗമായി സി ബി ഐ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. ഇപ്പോൾ ശിക്ഷയിന്മേലുള്ള വാദം പൂർത്തിയായി. ആ ശിക്ഷാ പ്രഖ്യാപനം ജനുവരി മൂന്നിലാണ് നടക്കാൻ പോകുന്നത്. ഇനി മാർഷൽ ചോദിച്ച ചോദ്യത്തിലേക്ക്, ഇതിൽ കൊലപാതകത്തിന്റെ ഗൂഢാലോചന തെളിയിക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസമാണ് ഇപ്പോൾ കോൺഗ്രസ് അടക്കം മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വെറുതെ വിട്ട പ്രതികളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേസിലെ പതിനാറ് മുതൽ പത്തൊൻപത് വരെയുള്ള പ്രതികളെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. പതിനാറാം പ്രതി മധു, പതിനേഴാം പ്രതി റെജി വർഗീസ്, പതിനെട്ടാം പ്രതി ഹരിപ്രസാദ്, പത്തൊൻപതാം പ്രതി രാജേഷ് പി. ഈ നാല് പേരുടെയും കാര്യങ്ങൾ നോക്കിയാൽ അവർക്കെതിരെ കൊലപാതകത്തിന്റെ ഗൂഢാലോചനയും I P C നൂറ്റി പതിനെട്ട് വകുപ്പുമാണ് ചുമത്തിയിരുന്നത്. പക്ഷേ അവർക്കെതിരെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന ഈ നാല് പ്രതികൾക്കെതിരെയും ആ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് കോടതിക്ക് മുമ്പിൽ വന്നിരിക്കുന്ന വസ്തുത. അതോടൊപ്പം തന്നെ കേസിലെ ഇരുപത്തിമൂന്നാം പ്രതി വി ഗോപകുമാർ, ഇരുപത്തിനാലാം പ്രതി പി വി സന്ദീപ് എന്നിവരെയും കോടതി വെറുതെ വിട്ടു. ഒപ്പം ഒൻപതാം പ്രതി മുരളി എ, പതിനൊന്നാം പ്രതി പ്രദീപ് എന്നിവരെയും വെറുതെ വിട്ടിട്ടുണ്ട്. അതിൽ ഈ മുരളി എക്കെതിരെയും സി ബി ഐ ചുമത്തിയിരുന്നത് കൊലപാതകത്തിന്റെ ഗൂഢാലോചന അടക്കമുള്ള ആ കുറ്റങ്ങളാണ്. പക്ഷേ അത് കോടതി മുമ്പാകെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതായത് ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരുടെ കാര്യത്തിലാണ് കൊലപാതകത്തിലെ ഗൂഢാലോചന സി ബി ഐക്ക് തെളിയിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതായത് കേസിലെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾ, കേസിലെ ഒന്നാം പ്രതിയായ പീതാംബരൻ, രണ്ടാം പ്രതി സജി സി ജോർജ്, മൂന്നാം പ്രതി സുരേഷ് കെ എം, നാലാം പ്രതി അനിൽകുമാർ കെ, അഞ്ചാം പ്രതി ജിജിൻ, ആറാം പ്രതി ശ്രീരാജ് ആർ, ഏഴാം പ്രതി എ അശ്വിൻ, എട്ടാം പ്രതി സുബീഷ്. ഇവർക്കെതിരെയാണ് കൊലപാതകം, ഗൂഢാലോചന അടക്കം ഒൻപത് കുറ്റങ്ങൾ സി ബി ഐക്ക് തെളിയിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇവർക്കെതിരെ ആംസ് ആക്ട് അടക്കമുള്ള കുറ്റങ്ങളും കോടതി മുമ്പാകെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ എട്ട് പ്രതികൾക്കും പരമാവധി ശിക്ഷ നൽകുക എന്നതിലേക്കാണ് പ്രോസിക്യൂഷന്റെ, അതായത് സി ബി ഐയുടെ വാദം പോയിരിക്കുന്നത്. ഇരട്ട കൊലപാതകമാണ്. അതുകൊണ്ട് തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കുറ്റകൃത്യമായി ഇതിനെ കാണണം എന്ന നിലപാടടക്കമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കോടതി എന്ത് തീരുമാനം ഈ ശിക്ഷയുടെ കാര്യത്തിൽ വരുമെന്നത് ജനുവരി മൂന്നിന് വ്യക്തമാകും. എന്തായാലും ജീവപര്യന്തത്തിൽ കുറഞ്ഞൊരു ശിക്ഷ ഈ പ്രതികൾക്കുണ്ടാവില്ല. കാരണം ഈ പ്രതികൾക്കെതിരെ കൊലപാതക കുറ്റം തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ ശിക്ഷ ആ ജീവപര്യന്തമാണ്. അത് ഒരു ഇരട്ട കൊലപാതകം, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ കൊലപാതകം എന്ന നിലയിൽ വധശിക്ഷയിലേക്ക് പോകുമോ എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും ആ പ്രതികൾ കോടതി മുമ്പാകെ അവരുടെ സങ്കടങ്ങളാണ് പറയുന്നത്. അതായത് അവർക്ക് പ്രായമായ മാതാപിതാക്കളുണ്ട്, കുട്ടികളുണ്ട് എന്നൊക്കെയുള്ള വാദ
ബിനിൽ, ഇപ്പോൾ ഈ പതിനഞ്ചാം പ്രതി വളരെ വികാര നിർഭരനായി കോടതിയിൽ പറയുന്നുണ്ടായിരുന്നല്ലോ, ജീവിതം അവസാനിപ്പിക്കാൻ സഹായിക്കണം, ജീവിതം അവസാനിപ്പിക്കാൻ സഹായിക്കണം, കൊലപാതകത്തിൽ ഒരു പങ്കുമില്ല എന്ന് പതിനഞ്ചാം പ്രതി സുരേന്ദ്രൻ പറയുന്നു. അമ്മ രോഗാവസ്ഥയിലാണെന്ന് എട്ടാം പ്രതി സുബീഷ് കോടതിയോട് പറയുന്നു. പതിനെട്ടാം പ്രതി പതിനെട്ടാം വയസ്സിൽ ജയിലിൽ കയറിയതാണെന്ന് ഏഴാം പ്രതി പറയുന്നു. അങ്ങനെ വളരെ വൈകാരികമായ ഒരു അന്തരീക്ഷം ഈ പ്രതികളുടെ ഭാഗത്തുനിന്നും കോടതിയിൽ ഉണ്ടായി എന്ന വിവരമാണ് റിയ കോടതിയിൽ നിന്ന് പങ്കുവയ്ക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ എന്താണ്? ഈ ശിക്ഷാവിധിയിലേക്ക് പോകുമ്പോൾ ഇവരുടെ ഭാഗം കൂടി സ്വാഭാവികമായും പരിഗണിക്കപ്പെടുമല്ലോ.
രതീഷ്, അതൊരു സാധാരണ നടപടിക്രമം മാത്രമാണ്. കോടതിക്ക് ഈ ശിക്ഷ സംബന്ധിച്ച് പ്രതികൾക്ക് എന്ത് പറയാനുണ്ട് എന്നത് കോടതിക്ക് രേഖപ്പെടുത്തണം. പക്ഷേ അതൊന്നും ഈ കേസിന്റെ ശിക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. കാരണം കോടതിക്ക് മുമ്പാകെ ഇവർക്കെതിരെ കൊലപാതക കുറ്റം തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏറ്റവും കുറഞ്ഞ ശിക്ഷയായിട്ടുള്ളത് ജീവപര്യന്തമാണ്. ആ ജീവപര്യന്തം വധശിക്ഷയിലേക്ക് നീങ്ങുമോ എന്നത് മാത്രമാണ് അറിയാനുള്ളത്. വധശിക്ഷയിലേക്ക് പോകണമെങ്കിൽ കോടതിക്ക് സുപ്രീം കോടതിയുടെ മുൻവിധികൾ പ്രകാരമുള്ള കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. അതായത് അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യങ്ങളിലാണ് ഇത് ഒരു വധശിക്ഷയിലേക്ക്, അതായത് ക്യാപിറ്റൽ പണിഷ്മെന്റിലേക്ക് പോകേണ്ടത്. അതിന് ഒത്ത ഒരു കേസാണോ അല്ലയോ എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രോസിക്യൂഷൻ എന്തായാലും പരമാവധി ശിക്ഷയിലേക്ക് പോകണമെന്ന നിലപാട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പ്രതിഭാഗം അതിന് വ്യത്യസ്തമായ നിലപാടും എടുത്തിരിക്കുന്നത്. പക്ഷേ കോടതിക്ക് മുന്നിൽ ആ എല്ലാ ഭാഗങ്ങളും കേട്ട ശേഷം കോടതി ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കുറ്റകൃത്യമായി കോടതിക്ക് ബോധ്യപ്പെട്ടാൽ, പ്രത്യേകിച്ച് ഇതൊരു ഇരട്ട കൊലപാതകമാണ്, രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ രണ്ട് യുവാക്കളെ കൊലപ്പെടുത്തിയൊരു സംഭവമാണ്. അതിന്റെ ഗൗരവം, അത് രാഷ്ട്രീയ കൊലപാതകങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശം ആ രീതിയിലേക്ക് ആ കോടതി കാണുകയും ഇത് അപൂർവങ്ങളിൽ അപൂർവമായി കോടതി വിലയിരുത്തുകയും ചെയ്താൽ സ്വാഭാവികമായും ഈ ഒന്ന് മുതൽ എട്ട് വരെ ഉള്ള പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകാനുള്ള സാധ്യതകളുമുണ്ട്. പക്ഷേ ആ കോടതിക്ക് മുമ്പിൽ ഇവർ കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ജീവപര്യന്തത്തിൽ കുറഞ്ഞൊരു ശിക്ഷയും കോടതിക്ക് നൽകാൻ കഴിയില്ല. ശക്തമായ ശിക്ഷാവിധി തന്നെ കോടതിയിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ജനുവരി മൂന്നിനാണ് ആ ശിക്ഷാവിധി പ്രഖ്യാപനം നടക്കാൻ പോകുന്നത്.